ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram ജില്ല വിഭജിച്ച് തിരൂർ ജില്ലയെ പ്രഖ്യാപിക്കണമെന്ന വിഷയത്തിൽ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി.വി. അൻവറിന്റെ നേതൃത്വത്തിൽ വണ്ടൂരിൽ സെമിനാർ സംഘടിപ്പിച്ചു. സിയന്ന ഓഡിറ്റോറിയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. പി.വി. അൻവർ ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലകൾ വിഭജിക്കണമെന്നും ഈ മലബാറിൽ ജീവിക്കുന്ന മനുഷ്യരെല്ലാവരും അനീതിക്ക് വിധേയരുമാണ് എന്ന യാഥാർത്ഥ്യം അറിയുന്നവരും ഉൾക്കൊള്ളുന്നവരും അനുഭവിക്കുന്നവരുമാണ് നമ്മൾ. പക്ഷെ അത് മലബാറുകാർക്ക് പറയാൻ പാടില്ല. ജില്ലകളുടെ വിഭജനം നടക്കണം, മലപ്പുറം ജില്ല വിഭജിക്കണം, കോഴിക്കോട് ജില്ല വിഭജിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്ന സെക്കൻഡിൽ ആ പറഞ്ഞ വ്യക്തികളും അവരുടെ സംഘടനാ സംവിധാനവും അന്ന് രാത്രിയോട് കൂടിയിട്ട് വിഘടനവാദികളാകും, അതല്ലെങ്കിൽ വർഗീയവാദികൾ എന്ന ചാപ്പ കുത്തിക്കൊടുക്കും. അപ്പൊ എന്തുകൊണ്ടാണ് ഈ വിഷയത്തെ ഈ ഒരു രീതിയിൽ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ കാണുന്നത് എന്ന് നമ്മൾ വിശകലനം ചെയ്യേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ ഉദ്ദേശം അതല്ലാത്തത് കൊണ്ട് തൽക്കാലം ആ വിഷയത്തിലേക്ക് നമ്മൾ കടക്കുന്നില്ല. നമ്മുടെ വിഷയം എന്താണ്? കേരളത്തിലെ സകലമാന ജനങ്ങൾക്കും കിട്ടുന്ന നീതി ആ അളവിൽ കിട്ടിയിട്ടില്ലെങ്കിലും അതിൻ്റെ ഒരു മുക്കാൽ പങ്കെങ്കിലും നമ്മൾക്കും കിട്ടണം. നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ വിദ്യാലയങ്ങൾ ഉണ്ടാവണം. നമ്മുടെ ആശുപത്രികളിൽ, സർക്കാർ ആശുപത്രികളിൽ ചെന്നാൽ അവിടെ നമുക്ക് ചികിത്സ കിട്ടണം. ഒരു കിടക്കാൻ ഒരു കട്ടിലെങ്കിലും മലബാറിലെ പാവപ്പെട്ട മനുഷ്യർക്ക് അനുവദിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മലബാറിൻ്റെ അവസ്ഥ നമ്മൾ പരിശോധിക്കുമ്പോൾ എത്രമാത്രം പരിതാപകരമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഞാൻ ആ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഒരുപാട് നേതാക്കന്മാർ ഇവിടെ സംസാരിക്കാനുണ്ട്, അവരത് വിശദീകരിക്കപ്പെടും. അപ്പം ഇവിടെ എന്ത് അനീതി അടിച്ചേൽപ്പിച്ചാലും അത് ഏറ്റെടുക്കാൻ, അത് സഹിക്കാൻ തയ്യാറുള്ള ഒരു പ്രതികരണശേഷിയുമില്ലാത്ത ഒരു ജനതയായി നമ്മൾ ഇവിടെ നിലകൊള്ളുകയാണ്.
മലബാറിലെ ജില്ലകൾ ജനസംഖ്യാനുപാതികമായി വിഭജിക്കുക എന്ന ആവശ്യം ഉയർത്തിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ഇ സുകു അധ്യക്ഷത വഹിച്ചു. എം കെ സിയാദ് വിഷയാവതരണം നടത്തി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ പി ചേക്കുട്ടി, എസ്വൈഎസ് സംസ്ഥാന secretary Nasar Faizy Koodathayi, SDPI Kerala general secretary Krishnan Eranhikkal, Kerala മുസ്ലിം ജമാഅത്ത് ജില്ലാ secretary Jamal Karulai, N A Muhammad Kutty, advocate K C Asaf തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.